നമസ്കാരം. ഒരു ഭാഗത്ത് കുരുക്കഴിയുമ്പോൾ മറുഭാഗത്ത് കുരുക്ക് മുറുകുന്നു. പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഏറ്റവും അവസാനം ബന്ദികളെ കൈമാറുന്നതിനെ കുറിച്ചുള്ള ലിസ്റ്റ് വരെ ഹമാസ് ഇസ്രായേലിന് കൈമാറി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 2025 ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഗസയിലെ വിഷയം അവസാനിപ്പിക്കും എന്ന് ഖത്തർ അമീർ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഭരണം ഫതഹുമായി സംയുക്തമായി ഗസ ഭരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഹമാസിനൊറ്റക്ക് ഭരണം വേണ്ട, ശാശ്വതമായിട്ടുള്ള വെടിനിർത്തൽ, അധിനിവേശം അവസാനിപ്പിക്കൽ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഭരണത്തിൽ ഞങ്ങൾ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല, ഭരണം ഞങ്ങൾക്ക് നിർബന്ധമില്ല. അതേസമയം ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ അതിശക്തമായ പോരാട്ടം വരും ദിവസങ്ങളിലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഹമാസ് ഉറക്കെ തന്നെ പറയുന്നു. മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അവസാനിച്ചു. ശാശ്വതമായിട്ടുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒറ്റപ്പെട്ട ചില ആക്രമണങ്ങളും അക്രമ സംഭവങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കാര്യമായ രീതിയിലുള്ള സംഘർഷങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ അവസാനിക്കുന്നു, തണുത്തു വരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ മറ്റൊരു ഭാഗത്ത്, ഒരു ഭാഗത്ത് കുരുക്ക് അഴിയുമ്പോൾ മറ്റു ചില ഭാഗങ്ങളിൽ കുരുക്ക് മുറുകുകയാണ്. അതിലൊന്ന് സിറിയയാണ്. സിറിയയിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും IS കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് ഒരു മുൻ താലിബാൻ മന്ത്രി ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഹൈ പ്രൊഫൈലുള്ള ഒരു മിനിസ്റ്ററാണ് അദ്ദേഹം, മുൻ മിനിസ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം മൂന്നാളുകൾ വേറെയും ഉണ്ടായിരുന്നു. ആരാണ് ഈ ചാവേർ ആക്രമണം സംഘടിപ്പിച്ചത് എന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതായത് ഒരു ഭാഗത്ത് സമാധാനം പുനഃസ്ഥാപിക്കുമ്പോൾ മറ്റു ചില മേഖലകൾ അവിടെ സംഘർഷം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്നു. പശ്ചിമേഷ്യയുടെ മുഖം തന്നെ മാറ്റുമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ആ അവകാശവാദത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആളില്ലാത്ത പോസ്റ്റിൽ കയറി ഗോളടിക്കാൻ ആർക്കും കഴിയും, നല്ല സുഖമുള്ള ഏർപ്പാടാണ്. ഇതുവരെ സിറിയക്ക് കാവലായി റഷ്യയും ഇറാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇറാനും റഷ്യയും ഇപ്പോഴും മൗനത്തിലാണ്. അവർ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് സിറിയയിൽ കയറി വ്യാപകമായി ആക്രമണങ്ങൾ നടത്താൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്, അമേരിക്കയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. 480ഓളം ആക്രമണങ്ങൾ ഇതിനോടകം സിറിയയിൽ നടന്നു കഴിഞ്ഞു. സിറിയയിലെ ആയുധങ്ങൾ, നേരത്തെ സൈന്യം ഉപയോഗിച്ചിരുന്ന രാസായുധം ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ നശിപ്പിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ നാവിക താവളങ്ങൾ, യുദ്ധവിമാനങ്ങൾ, വ്യോമതാവളങ്ങൾ, വിമാനത്താവളങ്ങൾ എല്ലാം ഇസ്രായേൽ ചുട്ടു ചാമ്പലാക്കി കളഞ്ഞു. അവിടെ അധികാരത്തിലെത്തി അധികാരം പിടിച്ചു എന്ന് പറയുന്ന വിമതർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതിൽ തീർച്ചയായും ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല.
വിമതർ വലിയ ധീരരാണ്, സ്വന്തം രാജ്യത്തിനു വേണ്ടി അവർ നടത്തിയ പോരാട്ടമാണ്. റഷ്യക്കും ഇറാനുമെതിരെ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് സമാധാനമായി ജീവിക്കുന്നതിനു വേണ്ടിയാണ് യുദ്ധം നടത്തുന്നത് എന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. അവർക്ക് അമേരിക്കയുടെ രഹസ്യ പിന്തുണയും ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ സജീവമായിരുന്നു. എന്നാൽ സ്വന്തം രാജ്യത്ത് നിന്നും വിട്ടുപോയ പൗരന്മാരെ അവർ സ്വാഗതം ചെയ്യുമ്പോൾ സ്വന്തം രാജ്യം ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ചുട്ടു ചാമ്പലാക്കുകയാണ്. ഇവിടെയാണ് വിമതരെ സംശയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സിറിയയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഗോലാൻ കുന്നിന്റെ ഒരു പ്രദേശം പൂർണ്ണമായും ഇസ്രായേൽ കൈയടക്കി വച്ചിരിക്കുന്നു. അവിടെ സേനാവിന്യാസം നടത്തിയിരിക്കുന്നു. ഇതിന് പുറമെയാണ് വ്യാപകമായി വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിറിയയിൽ ഇവിടെ ബഷറുൽ അസദിന്റെ ഭരണം അത് അട്ടിമറിച്ചതോടുകൂടി, ബഷറുൽ അസദിനെ അട്ടിമറിയിലൂടെ പുറത്താക്കിയതോടുകൂടി ഇറാനും റഷ്യയും ഇവിടെ നിന്നും പിൻവാങ്ങി. ഇനി സിറിയയുടെ വിഷയത്തിൽ തൽക്കാലം ഇടപെടാനില്ല എന്ന നിലപാട് സ്വീകരിച്ചു. വിമതർ ഭരണം പിടിച്ചു. പിന്നീട് ഇസ്രായേലും അമേരിക്കയും അവരുടെ തോന്നിവാസങ്ങൾ മുഴുവൻ സിറിയയിൽ കാട്ടിക്കൂട്ടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ വിമതരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് വിമതർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ അമേരിക്കയുടെ ആക്രമണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് വിമതർ ശബ്ദിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാതെ പോകുന്നത്? ഇവിടെ നേരത്തെ മുജാഹിദ് നേതാവ് അബ്ദുള്ള മൗലവി, ചുഴലി അബ്ദുള്ള മൗലവി, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. ആർക്ക് കിട്ടിയാലും ഒരു കാരണവശാലും ഖുദ്സ് ഹമാസിന്റെ കയ്യിൽ കിട്ടരുത്, അത് ജൂതന്റെ കയ്യിൽ തന്നെ കിട്ടണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം. സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്തിന് പുറത്തു കടന്നാൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഭാഗങ്ങളായാണ് അറിയപ്പെടാറുള്ളത്. അതിലൊരു വിഭാഗം സുന്നിയാണെങ്കിൽ മറ്റൊരു വിഭാഗം ഷിയാക്കളാണ്. സുന്നി, ഷിയ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളുടെ പേരിലാണ് മുസ്ലിങ്ങളെ പൊതുവെ അറിയപ്പെടാറുള്ളത്. ഇവിടെ സുന്നികൾ അധികാരം പിടിച്ചു, സുന്നികൾ വിമതരാണ് സുന്നികൾ എന്ന രീതിയിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇവർ സലഫികളാണ്, മുജാഹിദ് പ്രസ്ഥാനവുമായി അടുത്ത ബന്ധമുള്ള ആളുകളാണ്, ഇവർ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആളുകളാണ്, അതുകൊണ്ടാണ് അവർക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോകുന്നത് എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ ഒരു പഴയ പ്രസംഗം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതായത് ഇവിടെ ആ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തെ അവർ ഇസ്രായേലിന് മുന്നിൽ അടിയറവ് വച്ചിരിക്കുകയാണ്, അമേരിക്കയ്ക്ക് മുന്നിൽ അടിയറവ് വച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അടിമകളായി ജീവിക്കാമെന്നവർ അവർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായി അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ബഷറുൽ അസദിന്റെ ഭരണകൂടത്തെ അവർ അട്ടിമറിച്ചത്, ആ ഭരണത്തെ അട്ടിമറിച്ചത്. അതിനുശേഷം അവർ അധികാരം പിടിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴാണ് ഇത്ര നീചമായ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ സിറിയയിൽ നടക്കുന്നത്. ആ ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അധിനിവേശത്തിനെതിരെ ഒരക്ഷരം പോലും പറയാതെ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുജാഹിദ് നേതാവായിട്ടുള്ള ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ ഒരു നിലപാട് അവർ വെളിവാക്കുന്നു, അത് വ്യക്തമാക്കുന്നു. അത്തരത്തിലൊരു സാഹചര്യം നമുക്കിപ്പോൾ സിറിയയിൽ കാണാനാവുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ സിറിയ എന്ന് പറയുന്ന രാജ്യം നേരത്തെ ബഷറുൽ അസദ് ഭരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് സിറിയയിൽ കാണാനാകുന്നത്. ഇവിടെ പൂർണ്ണമായും വിമതർ സിറിയയുടെ ഭരണം പിടിച്ചിട്ടില്ല. വേറെ ചില വിഭാഗങ്ങൾ, SDF, അതുപോലെ തന്നെ SNA തുടങ്ങിയ മറ്റു ചില വിഭാഗങ്ങൾ കൂടെ സിറിയയുടെ ചില പ്രദേശങ്ങൾ കൈയടക്കി വെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന SDF എന്ന് പറയുന്ന കുർദുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘം, അമേരിക്ക അവർക്കാണ് പിന്തുണ കൊടുക്കാറുള്ളത്. എന്തായാലും വിമതരെ അധികം വൈകാതെ അമേരിക്ക കുർദുകളെ ഉപയോഗിച്ച് തുടച്ചു നീക്കി സിറിയയിൽ വീണ്ടും ഒരു ഭരണമാറ്റം നടന്നില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ ഇപ്പോൾ അധികാരം പിടിച്ചു എന്ന് പറയുന്ന വിഭാഗം കൊണ്ടുപോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ സിറിയയിൽ നിലനിൽക്കുന്നു. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് നടന്ന ചാവേർ ബോംബ് സ്ഫോടനം ഒരു വലിയ സംഘർഷത്തിന് അഫ്ഗാനിസ്ഥാനിൽ തുടക്കം കുറിക്കാൻ പോകുന്നു. കുറച്ചു കാലമായി ശാന്തമായിരുന്നു. ആ ശാന്തമായ അന്തരീക്ഷം ആർക്കൊക്കെയോ ഇഷ്ടപ്പെടുന്നില്ല. ആ ശാന്തത അവസാനിപ്പിച്ച് അവിടെയും സംഘർഷം രൂക്ഷമാക്കുന്നതിന് വേണ്ടിയുള്ള ചില ഇടപെടലുകൾ നടക്കുന്നു. അതായത് ഒരു ഭാഗത്ത് ഫലസ്തീൻ പ്രശ്നം അവസാനിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ലബനോനുമായുള്ള ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രശ്നങ്ങൾ അത് തുടങ്ങുന്നു. ആ തുടക്കം കുറിക്കുന്നതാകട്ടെ ഒരു ഭാഗത്ത് അവസാനിപ്പിച്ച് ഞങ്ങൾ പിൻവാങ്ങുകയാണ് എന്ന് പറഞ്ഞ ഇസ്രായേലും അമേരിക്കയും. തീർച്ചയായും പശ്ചിമേഷ്യ ഈ അടുത്ത കാലത്തൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.